കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളിതാ വീണ്ടും ഒരു ടൂർ പോവുകയാണ്. ടൂർ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയാണ്ട് പെട്ടെന്നുള്ളൊരു ടൂറാണ്. ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ടൈമിൽ ഞങ്ങളെ വിളിച്ചിട്ട് പുതിയങ്ങാടി വീട്ടിൽ നിന്ന് ഏട്ടത്തീന്റെ മോളും മോളെ ഭർത്താവും പറയുന്നുണ്ട്, നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന്. എവിടെയാണെന്ന് പോലും ഒരു നിശ്ചയവും ഇല്ലാത്തൊരു ടൂറാണ്. അപ്പം നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ പറയുന്നത്, ഫോൺ ചെയ്തിട്ട്, രണ്ട് കാറിലായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഫോൺ ചെയ്തിട്ട് പറയുന്നത് വയനാടേക്ക് വിട്ടാലോ എന്ന്. അപ്പോൾ ആദ്യം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞത് ഒന്നിക്ക് മൈസൂർ അല്ലെങ്കിൽ വയനാട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ലാസ്റ്റ് വയനാട് കൺഫേം ചെയ്തു. അങ്ങനെ വയനാടേക്ക് പോകുമ്പം ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നേ. ഇടയ്ക്ക് വെച്ചിട്ട് കഫേ നയൻറ്റീൻസ് എന്ന് പറയുന്ന ഒരു കഫേയിൽ കയറിയിട്ട് കുറച്ച് ഷവർമയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചിട്ട് കഴിക്കാനായിട്ട് ഒരു സ്ഥലം വരെ നിർത്തിയപ്പോഴാണ് അവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഇഷാൻ ഓടിപ്പോയിട്ട് ആ വണ്ടിയെല്ലാം ഒന്ന് പൊന്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ ഷവർമയെല്ലാം കഴിച്ചിട്ട് മുന്നോട്ടേക്ക് പോയി. കുറേ അങ്ങെത്തിയപ്പം വയനാട് എത്താനാവുമ്പോൾ, ചുരയിലും കയറിയിട്ട് വയനാട് എത്താനാവുമ്പോൾ ഒരു ചെറിയൊരു ചായപ്പീടി കയറിയിട്ട് ചായയെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വയ്ക്കാൻ നമുക്ക് സമയമേ ഉണ്ടായിട്ടില്ല. ആ ഒരു 2 മണിക്ക് സമയത്താണല്ലോ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിയതല്ലേ. അങ്ങനെ ഞങ്ങൾ ആ റിസോർട്ടിലെത്തുമ്പം രാത്രി 8:30 9 മണിയോടടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് അവിടെ എന്താ പറയുക, വീഡിയോസ് എടുക്കാനോ ഒന്നിനും ഒരു എന്താ ഇരുട്ടായതുകൊണ്ട് തന്നെ ഒരു എന്തിനും സ്ഥലം ഏതാന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അങ്ങനെ എന്നിട്ട് നോക്കുമ്പോൾ പാണ്ടി എന്ന് പറയുന്ന ഒരു വില്ലേജ് ആയിരുന്നു. പാണ്ടി വില്ലേജ് എന്നാണ് ആ ഒരു ബോർഡിലുണ്ടായത്. അങ്ങനെ കിച്ചണെല്ലാം ഞങ്ങളെ സൗകര്യത്തിനനുസരിച്ചിട്ട് അവർ മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഫുഡിൽ ഞങ്ങൾ തന്നെ ചെയ്യാന്നേ ചെയ്തത്. സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ തന്നെ ഫുഡെല്ലാം ചെയ്തിന്. നല്ല അടിപൊളി കിച്ചണായിരുന്നേ അവിടെ. ഈ ഒരു കിച്ചൺ ഏരിയ ഫുൾ ഇരുട്ടാണ്. പക്ഷേ ഇവിടെ മീനെല്ലാം ഇങ്ങനെ പിടിക്കാനുള്ള വലിയ കുളമെല്ലാം ഉണ്ട്, മീനെല്ലാം പിടിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നല്ലൊരു സർവീസായിരുന്നു അവിടെ. പിന്നെ നമ്മളെ വീട് പോലെ തന്നെയാണ് ഉണ്ടായത്. ഒരു വില്ലയിൽ അല്ല റിസോർട്ടിൽ പോയിട്ട് നിൽക്കുന്ന ഒരു ഫീലോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ തന്നെ കുക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ റെസ്റ്റോറൻറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ പൂളും ഇല്ല. എന്താ പറയുക, നല്ല അടിപൊളി വയനാടിന്റെ പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ ഒരു പിന്നെ റിസോർട്ടാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരു ഫാം ഹൗസ് പോലെയാണ് ഇത്. എന്ന് വെച്ചാൽ കുറേ പശുക്കൾ, അതിന്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ പിറ്റേ ദിവസം ഒരു 11:30 ആകുമ്പം തന്നെ അവിടുന്ന് പിന്നെ ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഇത് റിസോർട്ട് എന്ന് പറയുന്നത് മൂന്ന് വീടുകളായിട്ടാണ് ഉണ്ടായത്. ഒരു വീട് എന്ന് പറയുന്നത് ഫുൾ കിച്ചൺ ആണ്. പിന്നെ രണ്ട് വീട് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ കിടക്കാനായിട്ടുള്ളത് അങ്ങനെയുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ ആ ഒരു പിന്നെ രണ്ട് വീട് എന്ന് പറയുന്നത് നല്ല അടിപൊളി ചെറിയൊരു കിച്ചണും രണ്ട് റൂമും ഒരു ഹാളും ആണ് ഉണ്ടായത്. നല്ല അടിപൊളിയായിരുന്നേ. ഞങ്ങൾ ഉറങ്ങാൻ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ച് അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി ഞങ്ങൾ സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ഉണ്ടാക്കിയിട്ട് പിന്നെ എന്ത് ചെയ്തു, ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറുമാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാക്കി ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു. എന്നിട്ട് ഇപ്പുറം വന്നിട്ട് രണ്ട് വീടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അവിടെ കിടക്കുകയാണ് ചെയ്തത്. അന്താക്ഷരിയെല്ലാം കളിച്ചിട്ട് അടിപൊളിയായിരുന്നേ അവിടെ. കുറേ ടൈമായി ഞങ്ങൾ പാട്ടും മൈക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അടിപൊളിയിൽ നമ്മൾ എന്താ പറയല്, പാട്ടെല്ലാം പാടി പിന്നെ എന്താ പറയൽ അന്താക്ഷരിയെല്ലാം കളിച്ചിട്ട് അങ്ങനെയാണ് 10-12 മണിയാകുമ്പോഴാണ് ഞങ്ങൾ ഉറങ്ങിയത്. ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ രാവിലെ തന്നെ വയനാടിൻ്റെ പ്രകൃതി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാലാവസ്ഥ എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല, ഭയങ്കര ചൂടായിരുന്നു, അത്ര വലിയൊരു തണുപ്പുണ്ടായിട്ടില്ല. പക്ഷേ എന്നാലും ഒരു ഫാം ഹൗസ് ആയതുകൊണ്ട് തന്നെ എന്താണ് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീലായിരുന്നു അവിടെ. പശുക്കളെല്ലാം ഉണ്ട്, ഒരുപാട് പശുക്കളും അവിടെ നിന്ന് തന്നെ കറന്നിട്ടെല്ലാം പാലെല്ലാം അവരെല്ലാം ഇതാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അതിൻ്റെ വീഡിയോസൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു അവിടെ. എന്തൊക്കെയോ ഞങ്ങൾ കഴിക്കാത്ത ഫ്രൂട്ട്സെല്ലാം അവിടെ നിന്ന് ഡ്രാഗൺ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന ആ ടേസ്റ്റേ അല്ല. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ തീരെ ഇഷ്ടമാവില്ല. ഒരു പച്ചവെള്ളം എങ്ങനെയാണോ കഴിക്കുന്നത് അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യൽ. പക്ഷേ അവിടുത്തെ അവരുണ്ടാക്കിയ ഡ്രാഗൺ ഫ്രൂട്ട്സ് കഴിക്കുമ്പം എന്താ പറയൽ, ഭയങ്കര മധുരം. ഒരെണ്ണേ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നേ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയൽ, പിന്നെ മീനെല്ലാം അവിടുന്ന് തന്നെ പിടിച്ചിട്ടാണ് പിന്നെ നമ്മൾ പൊരിക്കുകയെല്ലാം ചെയ്തത്. അതിനായിട്ട് ചൂണ്ടയും അതിൻ്റെ ചൂണ്ടയിൽ കൊത്തുന്ന ഭക്ഷണമെല്ലാം ഇല്ലേ മീന് കൊടുക്കുന്ന, അതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ടാണ് പോയത്. അങ്ങനെ മീനെല്ലാം പിടിച്ചിട്ട് എന്താ പറയൽ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഞങ്ങളവിടെ ഒരു 11:30 12 മണിയാകുമ്പോൾ ചെക്കൗട്ട് ചെയ്തത്. ഡ്രാഗൺ ഫ്രൂട്ട്സ് വേണ്ട അവിടെ ഇതിനു മുമ്പ് നമ്മളെ എൻ്റെ സിസ്റ്റർ മോളും ഭർത്താവിലും ഈ ഒരു റിസോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോയത്. അവർ പോകുന്ന സമയം, അവർ മുമ്പ് പോയ സമയത്ത് ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അവർ പറയുന്നുണ്ടായിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പീടിയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടേസ്റ്റേ അല്ല, പ്രത്യേകം എന്താ പറയുക, ഭയങ്കര മധുരമായിരുന്നു അതിനുണ്ടായത്. പീടിയിൽ നിന്നെല്ലാം വാങ്ങുന്നത് ശരിക്കും പച്ചവെള്ളം കഴിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ ഒരു കുളത്തുനിന്ന് മീൻ പിടിച്ചിട്ട് ഞങ്ങളന്ന് പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെയാണ് ഫുഡെല്ലാം ഉണ്ടാക്കിയത്. അപ്പം എന്താ പറയൽ, നമ്മൾ മാത്രമേ ഉള്ളൂ. രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ നല്ല ഒന്നാം തരം ഇലസദ്യയാണ് കഴിച്ചിട്ടുണ്ടായത്. പാത്രങ്ങളെല്ലാം കഴുകാനില്ല ബുദ്ധിമുട്ടുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഇല പറിച്ചിട്ട് ഞങ്ങൾ ഇലയിൽ പിന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയൽ, ആ ഒരു പിന്നെ സാധനമില്ലേ, പിടിക്കുന്ന സാധനം, മീൻ പിടിക്കുന്ന സാധനം, അതെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടാണ് ഇവർ ആണുങ്ങൾ പിടിച്ചിട്ടുണ്ടായത്. ഞാനും എൻ്റെ മക്കളും പിന്നെ പുതിയാപ്പിളയുമാണ് ഉണ്ടായത്. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇവിടുന്ന് ഒരു 11:30 ആകുമ്പം ചെക്കൗട്ട് ചെയ്തു. എന്നിട്ട് വേറൊരു പിന്നെ റിസോർട്ടിലാണ് പിറ്റേ ദിവസം ഉണ്ടായത്. അപ്പം അടിപൊളിയാണ്. ഫാം ഹൗസ് എന്ന് പറയുമ്പം തന്നെ നമുക്ക് അവിടെ നിൽക്കാൻ തന്നെ നല്ലൊരു സുഖമായിരിക്കും. എന്താ വെച്ചാൽ ബാക്കി റിസോർട്ട് പോലെ അല്ലല്ലോ ഈ ഫാം ഹൗസിൽ നിൽക്കലെന്ന് പറയുമ്പം ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ അടുത്ത നമ്മൾ ഇതിന് ശേഷം നിന്ന് റിസോർട്ടിന്റെ കാര്യങ്ങളെല്ലാം ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ അധികം കുക്കിംഗ് വീഡിയോയിലും ആണ് ഇടൽ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പം ഞങ്ങൾ നല്ല സൂപ്പറായിട്ടുള്ള ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ നല്ല ഫുഡാണേ അവിടെ കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.